ഇന്ന് പത്താം തീയതി. ഞാനേ ഇങ്ങനെ പിടിച്ച് വീഡിയോ എടുക്കാറില്ല, എൻ്റെ ഒരു കൈ കൊണ്ട് പിടിച്ച് വീഡിയോ എടുക്കണതാണ്. ഞാൻ പൊതുവേ എൻ്റെ വീഡിയോ ക്യാമറ ബാക്കിൽ നിന്നാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ക്യാമറയുടെ മുമ്പിൽ വന്ന് വീഡിയോ എടുത്തതെന്ന് വെച്ചാൽ ഒരു കാര്യമുണ്ടായി. ഇന്ന് ഞാനൊരു വീഡിയോ എടുക്കാൻ വേണ്ടി വന്നത് നമ്മുടെ അലക്സാണ്ടർ പറമ്പിത്തറ പാലമില്ലേ, കുണ്ടന്നൂർ തേവര പാലം കഴിഞ്ഞ് ഉള്ള പാലം. അപ്പോൾ ആ പാലത്തിൻ്റെ മേളിലൊരു വീഡിയോ എടുക്കാനായിട്ട് വന്നതാണ്. ആ പാലമല്ല, അപ്പുറത്തെ പാലത്തിലുണ്ട് ഒരു ഗുരുതരമായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ആ വീഡിയോ ചെയ്യണമെന്ന് തോന്നി. ഇതാ ഞാനപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യാനായിട്ട് കുറച്ച് നേരം ഇവിടെ വന്നിരുന്നതാണ്. അപ്പോൾ നമ്മുടെ കൂട്ടായിട്ട് വന്ന് കൂടിയ ഒരാളാണത്. വീഡിയോ പ്രധാന കാര്യം ഞാൻ പെട്ടെന്ന് തന്നെ പറയാം. വീഡിയോ എടുത്തത് ഇടാനായിട്ടാണ്, എപ്പോഴും ലൈവ് ഇടുന്നത്. പക്ഷേ ഈ വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്തിട്ട് ഇട്ടത്, എഡിറ്റ് ചെയ്ത് ബ്ലേഡാക്കി ഇട്ടത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു വീഡിയോ ഇടുന്നത് ആരെയും ഉപദ്രവിക്കാനല്ല, നമ്മളിടുന്ന വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലുമൊക്കെ നാട്ടിൽ മാറ്റങ്ങൾ ഉണ്ടാകാൻ വേണ്ടിയാണ്. ഇതിൻ്റെ അകത്ത് കുറച്ച് പേരെ ബലിയാടാക്കാനായിട്ട് ഞാൻ ഉദ്ദേശിക്കാനില്ല. അപ്പം ഞാൻ എൻ്റെ വീഡിയോ എടുത്ത ഈ വീഡിയോ കാണുമ്പോൾ അറിയാം, ലാസ്റ്റ് ഒരാൾ തിരിച്ചു വന്നിട്ട് അയാൾ എൻ്റെ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അയാളുടെ ഫേസ് ഒന്നും കാണിച്ചില്ല. അപ്പോൾ അയാളത് ജസ്റ്റ് എൻ്റെ വീഡിയോ എടുത്ത് പോയി. അപ്പോൾ പുള്ളി പലരും എൻ്റെ വീഡിയോ കാണുന്നവരുണ്ട്, അവരാരും എൻ്റെ ഫേസ് കാണുന്നില്ല. എൻ്റെ പ്രൊഫൈലുണ്ടാവും. ഞാൻ ഫേസ്ബുക്കിലാണ് ഈ കൂടുതൽ എൻ്റെ വീഡിയോസ് ഇടുന്നത്, ഫേസ്ബുക്കിൽ എൻ്റെ പ്രൊഫൈലിലാണ് ഇടുന്നത്. അപ്പോൾ കുണ്ടന്നൂർ നമ്മുടെ പാലത്തിൽ പല സംഭവങ്ങൾ അപകടങ്ങളൊക്കെ കണ്ടപ്പോഴാണ് ഞാൻ ഈ വീഡിയോ ഇട്ട് തുടങ്ങിയത്. ഈ വീഡിയോ എഡിറ്റ് ചെയ്തതിന് ശേഷം ഞാൻ എടുക്കുന്ന ഒരു വീഡിയോ ആണ്. ഈ വീഡിയോ എൻ്റെ ഫ്രണ്ടിൽ ഇൻട്രോ ആയിട്ട് ഇടാൻ വേണ്ടി എടുത്തതാണ്. ഇതാണ് ഞാൻ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് ആർക്കും ഉപദ്രവിക്കാനല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഈ കുണ്ടന്നൂർ പാലത്തിൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരു ചേട്ടൻ എന്നോട് വഴിയിൽ വെച്ച് കണ്ടപ്പോൾ ഒരു കാര്യം പറഞ്ഞു, മോനെ രാവിലെ വന്ന് നീ ഒരു വീഡിയോ എടുക്കണം. അയാൾ ഇത്തിരി പ്രായമുള്ള ആളാണ്. പുള്ളി അപ്പോൾ എല്ലാ ദിവസവും രാവിലെ നമ്മുടെ കുണ്ടന്നൂർ അലക്സാണ്ടർ പറമ്പിത്തറയിൽ നടക്കാൻ വരും. ഇവിടെ നടക്കാൻ പറ്റില്ല. കാര്യം വൈകുന്നേരം ആണെങ്കിലും രാവിലെ ആണെങ്കിലും ബൈക്കുകാർ വളരെ സ്പീഡിൽ, വളരെ സ്പീഡെന്ന് വെച്ചാൽ വളരെ സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് പലർക്കും പേടിച്ചിട്ട് അവർ നടക്കാൻ വരുന്നില്ല. അവരുടെയൊക്കെ എല്ലാവർക്കും എല്ലാവരെ പോലെ ആവണമെന്നില്ല. നമുക്ക് ചെറുപ്പക്കാർക്കൊക്കെ ബൈക്ക് വരുമ്പോൾ മാറാനും സൗണ്ട് കേൾക്കാനും ഒഴിഞ്ഞു കൊടുക്കാനൊക്കെ പറ്റും. പ്രായമുള്ളവർക്ക് അത് സാധ്യമല്ല. എന്ത് തന്നെയായാലും ഒരു തെറ്റ് തന്നെയാണ്, വളരെ ഇതായിട്ടുള്ള തെറ്റാണ്. പക്ഷേ ഞാൻ ഈ വീഡിയോ എൻ്റെ കയ്യിൽ ഇതിൻ്റെ ക്വാളിറ്റിയുള്ള ഇമേജ് ഉണ്ട്. ഞാൻ ബ്ലേഡാക്കിയിട്ടാണ് ഈ വീഡിയോ ഇതിൻ്റെ ബാക്കിൽ പ്ലേ ചെയ്യാൻ പോണത് എഡിറ്റ് ചെയ്തതിന് ശേഷം. അതിനെന്താ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ വീഡിയോ എടുത്തിട്ട് കഴിഞ്ഞിട്ട് വെറുതെ ഇത്രയും എന്ന് വെച്ചാൽ പബ്ലിക്കായിട്ട് ഇപ്പോൾ ഇവിടെ ആരും ഒളിച്ച് ചെയ്യണ കാര്യമൊന്നുമല്ല. ഇരുപത്തിനാല് മണിക്കൂർ ഈ പാലത്തിൽ പാലം ഇതുണ്ട്, ഈ കാണുന്നതാണ് പാലം. പാലത്തിൽ ബൈക്കുകാർ ഫുട്പാത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. അത് ഈ കുഴിയുള്ളതുകൊണ്ടാണ്. കുഴി ഒറ്റ കാരണമാണ് ഇതിനെല്ലാത്തിനും കാരണം. ഇവിടുത്തെ അപകടങ്ങളും എല്ലാത്തിനും കാരണം. ആൾക്കാർക്ക് വൈകുന്നേരം രാവിലെ ആണെങ്കിലും വൈകുന്നേരം ആണെങ്കിലും ബ്ലോക്കിൽ പെട്ട് കഴിയാൻ നേരത്ത് അവരുടെ ക്ഷമ കെട്ട് കഴിയുമ്പോൾ ഒരാൾ ചെയ്യുന്നു, ബാക്കി എല്ലാവരും ചെയ്യുന്നു. ഇത് എല്ലാ പബ്ലിക്കിലുള്ള എല്ലാവർക്കും അറിയാം, പോലീസുകാർക്ക് അറിയാം, എം വി ഡിക്ക് അറിയാം, എല്ലാവർക്കും അറിയാം ഈ ഒരു സംഭവം. പക്ഷേ ഇതിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കുറേ പേരുണ്ട്. കാര്യം അവർ വർഷങ്ങളായിട്ട് അവരുടെ ലൈഫ് സ്റ്റൈലിൽ രാവിലെ എഴുന്നേക്കുക, ഇവിടെ പാലത്തിൽ നടക്കാൻ വരിക, അങ്ങനെ പോകുന്നവരുണ്ട്. ഒരു മനുഷ്യർ ഈ പാലത്തിലില്ല.
അപ്പോൾ പ്രധാനമായിട്ടും നിങ്ങൾ കുഴി അടക്കുക, അല്ലാണ്ട് വണ്ടിക്കാർക്ക് ഫൈൻ കിട്ടാനോ അവരെ ഉപദ്രവിക്കാനോ എടുക്കുന്ന വീഡിയോ അല്ല. ഈ വീഡിയോയിൽ ലാസ്റ്റ് ഒരു ചേട്ടൻ വരുന്നുണ്ട്. ആ ചേട്ടൻ്റെ ഫേസ് ഒന്നും ഞാൻ കാണിക്കാനില്ല. ആ ചേട്ടൻ വന്നിട്ട് എൻ്റെ വീഡിയോ ഒക്കെ എടുത്തിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ചേട്ടാ, ഇതാണ് ഞാൻ ഞാൻ ആരെ ഉപദ്രവിക്കാനായിട്ട് എടുക്കുന്ന വീഡിയോ അല്ല, കുഴിയുടെ വീഡിയോ തന്നെ എടുത്തേക്കണം. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, നീ ആദ്യം കുഴിയുടെ വീഡിയോ എടുക്കുക, എന്നിട്ട് പാലത്തിലെ വീഡിയോ എടുക്കാൻ പറഞ്ഞു. കുഴിയുടെ വീഡിയോ ഞാൻ കുറേ എടുത്തിട്ടുണ്ട്. എൻ്റെ ഈ ഫേസ്ബുക്ക് പ്രൊഫൈലിൽ തന്നെ കയറിയിട്ട് ലൈവായിട്ടും അല്ലാണ്ട് ഞാൻ കുറേ എടുത്തിട്ടുണ്ട്. ഈ P W D national authority ഇവിടെ വന്ന് നമ്മുടെ കുണ്ടന്നൂർ തേവരപ്പാലം, അലക്സാണ്ടർ പാലം, മിത്രപ്പാലം അവർ തന്നെയാണ് ചെയ്യണത്. രണ്ട് ഒരു പാലത്തിൽ ചെയ്ത് ശേഷം ഇപ്പുറത്തെ പാലത്തിൽ വന്ന് ചെയ്യും. ഇത് ചെയ്യണ സമയത്ത് ഇവിടുത്തെ ഒരു മാധ്യമങ്ങൾ ഇവിടെ വരാറില്ല, ഇവിടുത്തെ ഒരു രാഷ്ട്രീയക്കാരും വരാറില്ല. ഞാനൊരു രാഷ്ട്രീയ പാർട്ടിക്കും അനുഭാവിയോ ഒന്നുമല്ല, ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയിലും വിശ്വസിക്കണമില്ല. കാര്യം എല്ലാവരും പല പല നിറങ്ങളിലും കൊടികളിലൊക്കെ വരുന്നുണ്ടല്ലോ. എല്ലാവരുടെയും സ്വഭാവങ്ങളൊക്കെ ഒന്ന് തന്നെയാണ്. ആദർശങ്ങളുള്ള എല്ലാ പണികളും അതായത് നമ്മളെ ബഹുമാനിക്കുന്നുണ്ട്. ആദർശങ്ങൾ അണികളിൽ മാത്രമേ ഉള്ളൂ, നേതാക്കന്മാർക്ക് അതൊന്നുമില്ല. അതുണ്ടായിരുന്നെങ്കിൽ നമ്മുടെ നാട് ഇങ്ങനെ ആവൂലായിരുന്നു. കാര്യം ഇവിടെയുള്ള പി ഡബ്ല്യു ഡിയിലെ ജീവനക്കാർക്ക് അല്ലെങ്കിൽ കോൺട്രാക്ടർക്ക് മര്യാദക്ക് കുഴിയടക്കാൻ പറ്റാഞ്ഞിട്ടാണ് ചെയ്യാത്തത്. അതുകൊണ്ടൊന്നുമല്ല. പാലത്തിൽ വേണ്ട ഒരു സജ്ജീകരണങ്ങളും സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല. അതേപോലെ തന്നെ എം വി ഡി അറിയാനായിട്ടാണ് നിങ്ങൾ ഈ നിയമം തെറ്റിക്കണവരെ. ഇപ്പോൾ എൻ്റെ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾ ഈ വീഡിയോ ഞാൻ ബ്ലേഡ് ചെയ്യാണ്ട് ഇട്ട് കഴിഞ്ഞാൽ അതിൽ നിന്ന് ഫൈൻ അടപ്പിക്കും. ഈ പോണ എല്ലാവരെയും ഫൈൻ അടപ്പിക്കും. ഞാനൊരു വെറും അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ പത്ത് മിനിറ്റ് നേരത്തെ ഒരു വീഡിയോ ആണ് എടുത്തേക്കണത്. ഇത് മാസങ്ങളായിട്ട് ഈ പാലത്തിൽ എല്ലാവരും ഈ ഇതിൽ കൂടി തന്നെ പോകണം. അങ്ങനെ അടപ്പിക്കാനാണെങ്കിൽ എല്ലാവരും അടപ്പിക്കാം. നിങ്ങൾ നാളത്തോട്ട് വന്ന് ഇവിടെ വന്ന് നോക്ക്, എത്ര പേര് ഈ പാലത്തിൽ, ഈ കാണുന്ന പാലത്തിൽ എത്ര പേര് ഫുട്പാത്തിൽ കൂടി പോകണ്ടെന്ന് നോക്കിയിട്ട് നിങ്ങൾ നേരിട്ട് ഫൈൻ അടപ്പിക്കുക. അല്ലാണ്ട് എൻ്റെ വീഡിയോയിൽ നിന്ന് നമ്പർ എടുത്തിട്ട് ആരെയും ഫൈൻ അടപ്പിക്കണ്ട. ഞാൻ അതുകൊണ്ട് തന്നെയാണ് ബ്ലേഡാക്കി ഇട്ടത് ആ വീഡിയോ. ഞാനിപ്പോൾ കുറച്ച് നേരം കൺഫ്യൂഷനിലായിരുന്നു, വീഡിയോ ഇങ്ങനെ എടുത്ത് ഇടണോ അല്ലെങ്കിൽ അതിൻ്റെ ഒറിജിനൽ കണ്ടീഷനിൽ ഇടണോ എന്ന്. അപ്പോൾ പല കമൻറ്റുകളും വരും. അപ്പോൾ ഞാൻ ഒറിജിനൽ കണ്ടീഷനിൽ ആ വീഡിയോ ഇടാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പുറകിലാണ് വീഡിയോ ഇടുന്നുണ്ട്. ഒറിജിനൽ കണ്ടീഷനിൽ ഇടാത്തതെന്ന് വെച്ചാൽ അങ്ങനെ ഇട്ടിട്ട് ആരെ ഉപദ്രവിക്കണമെന്ന് ആർക്കും കാര്യം എല്ലാവരും എല്ലാവരും ഇവിടെ സ്ട്രഗിൾ ചെയ്താൽ ജീവിക്കണത്. ഈ നാട്ടിൽ എല്ലാവരും സ്ട്രഗിൾ ചെയ്താൽ ജീവിക്കണത് എല്ലാ രീതിയിലും, പൈസ കൊണ്ടാണെങ്കിലും എല്ലാ രീതിയിലും നമ്മുടെ സമയം കൊണ്ടാണെങ്കിലും. ഇപ്പോൾ വഴി മോശപ്പെട്ട് കിടക്കുന്നതുകൊണ്ട് എല്ലാവർക്കും ഭയങ്കരധികം ബുദ്ധിമുട്ടുണ്ട്. സമയം, ഇന്ധനം, അതേപോലെ തന്നെ പല പല അത്യാവശ്യങ്ങൾക്ക്, ഹോസ്പിറ്റൽ കാര്യങ്ങൾക്ക്, പിള്ളേരെ കൊണ്ടുപോകാനായിട്ട്, അങ്ങനെ ഓരോരോ കാര്യങ്ങൾക്ക് വരുന്നവരായിരിക്കും. അവരവരുടെ തിരക്കിൻ്റെ ഇടയിൽ പെട്ടെന്ന് എങ്ങനെയും പോകണമെന്ന് ഓർത്തിട്ടാണ് ഇങ്ങനെയൊക്കെ കയറി പോണത്. അപ്പോൾ അവരെ നമുക്ക് കുറ്റം പറയണില്ല. പക്ഷെ അവരും ചിലവരൊക്കെ വളരെ, പിള്ളേരൊക്കെ വളരെ മോശമായിട്ടാണ് പോകണമെന്ന് വെച്ചാൽ അറുപത് എഴുപതും കിലോമീറ്റർ സ്പീഡിലാണ് പോണത്. ഇന്ന് പത്താം തീയതി രാവിലെ അലക്സാണ്ടർ പറമ്പിത്തറ പാലത്തിൽ വന്നിട്ട് വരാനുള്ള കാര്യം തന്നെ രാവിലെ ഇവിടെ നടക്കാൻ വേണ്ടി ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞു, മോനെ ഒരു വീഡിയോ ചെയ്യണം, പാലത്തിൻ്റെ ആ കൈവഴി കൂടിയാണ് നടക്കാൻ പറ്റുന്നത്, നടക്കാൻ പറ്റണില്ല, എല്ലാ ബൈക്കുകാരും പുറകിലൊക്കെ തന്നെ ഭയങ്കര സ്പീഡാണ്, പേടിച്ചിട്ട് ഇതിലെ നടക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു. അപ്പം അതുകൊണ്ട് മാത്രം എടുക്കുന്ന വീഡിയോ ആണ്. ഇതിൽ നമുക്ക് ആരെയും ഉപദ്രവിക്കണോ. അല്ലെങ്കിൽ കുഴി കണ്ടില്ലേ, ഈ കുഴി കൊണ്ടാണ് ആൾക്കാർ ഈ പാലത്തിൽ കൂടി കയറി വരുന്നത്. ഇപ്പൊ ഒരു ചേട്ടൻ വന്നിട്ടുണ്ട്. ആ പോട്ടെ പോട്ടെ പോട്ടെ, ആ ഓക്കെ.
ഇതുണ്ടോ പാലത്തിൽ വണ്ടികൾ പത്താം തീയതിയാണ്, നല്ല സുഖമായിട്ട് പോകണ്ട കേട്ടാ, ഒരു ബ്ലോക്കുമില്ല. പക്ഷെ ഞങ്ങൾക്ക് ഇവിടെ നമുക്കിവിടെ നടക്കാനോ നിൽക്കാനോ ഒന്നും പറ്റുമോ? അതെ ബൈക്കുകാരൻ വനാണ്ടാ കണ്ടാ പാഞ്ഞാ പോണതെ. കണ്ടാ കണ്ടാ അതെ പാലത്തിൽ വീണ്ടും ബ്ലോക്കൊന്നുമില്ല. കുറേ പേര് പോയി. അതൊക്കെ ആൾക്കാർക്കൊരു ശീലമായി മാറിയേക്കണേ. എന്തേ നല്ല സ്പീഡിലാണ്ടാ വന്നോണ്ടിരിക്കണത്. നമുക്ക് നമ്പർ കിട്ടുമോന്നറിയില്ല കണ്ടാ, അതാണ് അവസ്ഥ. ഇത്രയും സ്പീഡിൽ പോയാലും എത്തോമനുണ്ട്. ഇതേ ഇവിടെ വേണ്ട വഴി ഒരു ബ്ലോക്കുമില്ല. ഞാൻ ഓരോ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കണേണ്.
ക്യാമറയില്ലേ ഞാൻ എടുക്കാം.
ആ നമ്പർ കറക്റ്റായിട്ടാ കാണാം. ആ വണ്ടി കണ്ടാ പോണ അടുത്ത വന്നുണ്ട്. വഴിയിൽ ഒറ്റ വണ്ടിയില്ല. ആ പോയിക്കൊണ്ടിരിക്കണേണ്. വരട്ടെ, അതിലും ബ്ലോക്ക് ആവേണ്ട സമയം പോയിട്ടില്ല. സമയം വന്നിട്ട് എട്ടര എട്ടരയാണ് സമയം. അതില് ഓരോരോ വണ്ടികൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണേണ്. കണ്ടാ പിള്ളേരൊക്കെ വെച്ചിട്ട് പോണേ, പാഞ്ഞു പോണ ഒരുത്തനാണ്. ഇവിടെ വഴിയിലൊന്നും ഒരു ഇതുമില്ല. പക്ഷെ നല്ല സ്പീഡിലാണ് പോയിക്കൊണ്ടിരിക്കണത്. അടുത്ത വണ്ടി തന്നെ വേണ്ട, നടപ്പാതെയാണ് വണ്ടി ഓടിച്ചിട്ട് തന്നെ. ഇതാണ് വണ്ടി നമ്പർ കണ്ടല്ലോ. അടുത്തത് തന്നെ ഉണ്ട്. അഞ്ചു മിനിറ്റ് നേരം കൊണ്ടുള്ള സംഭവം. ഇവിടെ രാവിലെ നമ്മൾ നടക്കാൻ പോണ സ്ഥലം ഉണ്ടാ കണ്ടാ. അടുത്ത വണ്ടി വന്നിട്ടുണ്ട്. വണ്ടി നമ്പർ അടുത്ത വണ്ടി വന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ വഴിയിൽ ബ്ലോക്ക് എന്നൊന്നും പറയാൻ പറ്റില്ല, ആൾക്കാർക്ക് ശീലം ഇത്. എന്ന് വെച്ചാല് ഡെയിലി ഇങ്ങനെ വന്നു വന്നേ ഒരു സൈക്ലിങ്ങിന് പോണ ചേട്ടൻ വന്നിട്ടുണ്ട്. ഏ കണ്ടാ ഒരു ബ്ലോക്കും അങ്ങനെ പറയാനില്ല, അതിന് മാത്രമുള്ള വണ്ടികൾ ഇങ്ങനെ വന്നിട്ടിരിക്കണേണ്. ഇതേ നമ്പർ കാണിച്ചു തരാം. ഹായ്, പുള്ളി പൊളി സാധനമാണ്. പുള്ളി സൈക്കിളിന് പോയിക്കൊണ്ടിരിക്കണേ. അതെ അടുത്ത വണ്ടി കണ്ടല്ലേ, വണ്ടി നമ്പർ വണ്ടി നമ്പർ ആ ഓക്കെ.
ഇത് മറ്റേ ലൈവ് വീഡിയോ എടുത്ത നമ്പറൊന്നും കറക്റ്റ് ആവില്ല. ഇന്ന് പത്താം തീയതി വേണ്ട, പത്താം തീയതി. ഇതേ അടുത്തവൻ ചാടിച്ച് തന്നെ കണ്ടപ്പാ ഞാൻ കണ്ടു. ഇനിയിപ്പോ ഞാൻ ഈ വീഡിയോ ഇടുമ്പോ ആൾക്കാർക്ക് എന്നോട് ദേഷ്യം തോന്നും, തോന്നിക്കോട്ടെ. ഞങ്ങൾ ഇവിടെ നടന്നാ മതി, ഇത് നടപ്പാതയാണ്, ആൾക്കാർക്ക് നടക്കാനുള്ള പാതയാണ്. ഇവിടെ വണ്ടി ഓടിക്കാനുള്ള സ്ഥലമുള്ള എന്തായാലും അപകടങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടാവും. കാണിച്ചു തരാട്ടാ, പുള്ളി വന്നിട്ടുണ്ട്. ഭയങ്കര സ്പീഡിലാണ് പോണത്. അടുത്തവൻ ഏടാ, അവന്റെ നമ്പർ കാണില്ല. അവൻ പറഞ്ഞവൻ ചാടിച്ചു അങ്ങോട്ട്. അടുത്തവൻ വന്നിട്ടുണ്ട്. ഇന്ന് പത്താം തീയതി. അടുത്ത വണ്ടി വന്നിട്ടുണ്ട്. ഇവിടുത്തെ അവസ്ഥ ഇവിടെ രാവിലെ ആർക്കും നടക്കാനും എടുക്കാനും പറ്റണ്ട. അതാണ് വണ്ടി നമ്പർ കണ്ടാ. ഇത് കുറച്ച് നേരം കൊണ്ടുള്ള സംഭവം ഉണ്ടാ. കാര്യം ഇത് ഇങ്ങനെ കണ്ടിന്യൂസ് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. ഇവിടെ ഈ രാവിലെ നമ്മുടെ അലക്സാണ്ടർ പറമ്പിത്തറ പാലം, കുണ്ടന്നൂർ പാലം, ഇതിന്റെയൊക്കെ വാക്വേ കൂടിയുള്ള ബൈക്കുകാരുടെ സഞ്ചാരമാണ്. വഴി ഇപ്പൊ അത്യാവശ്യം ഓപ്പണാണ് എങ്കിൽ പോലും ഇവന്മാര് ഇതിന്റെ മേളിൽ കൂടി തന്നെ പോവുള്ളൂ. കണ്ടാ പോണ ഈ കാണിക്കണ പോക്കൃത്തരം എല്ലാവർക്കും ഒരു പാഠമായിരിക്കണം. നമ്മള് ഇവിടെ റോഡ് കേടാണെന്നും പറഞ്ഞ് ഇതിന്റെ മേളിൽ കൂടി വണ്ടി ഓടിക്കാനുള്ള സ്ഥലമല്ല. എത്ര രാവിലെ ആൾക്കാർ ഇവിടെ നടക്കാൻ പറ്റുന്നറിയാമോ? ഇങ്ങനത്തെ വേഷം കെട്ട് കാരണം ഒറ്റ മനുഷ്യർ ഇവിടെ നടക്കാൻ പറ്റില്ല. എന്തോരം പേരുടെ ആരോഗ്യമാണ് നശിക്കണത്. രാവിലെ ഇവിടെ നടക്കാൻ പറ്റുന്നവരാരും വരുന്നില്ല. കാര്യം എങ്ങനെ നടക്കും? പുറകിന്നാ മുമ്പിന്നാ ഒന്ന് ഇടിച്ചിടും. അതാണ് അവസ്ഥ. അടുത്തത് വീഡിയോ അല്ല, ഇത് ഞാൻ കുറച്ച് നേരം കൊണ്ട് എടുക്കണ കാര്യം ഇത് സ്ഥിരം ആൾക്കാർ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണാണ്. ഇതിന് എന്തെങ്കിലും ശാശ്വതമായിട്ടുള്ള പരിഹാരം കണ്ടെത്തണം. കാര്യം ഇവിടെ വാഗ്വേലി നടക്കാൻ പറ്റൂല. അതെ, മൊത്തം ബൈക്കുകാരുടെ വേഷം കെട്ടാണ് കണ്ടാ ബൈക്കുകാർ പോയിക്കൊണ്ടിരിക്കണം.
ഏ ആ എല്ലാരും പോണേ. ഇതേ വീഡിയോ എടുക്കാൻ നിന്നിന് ഒരു രണ്ടായിരം പേരുടെയെങ്കിലും ഒരു മണിക്കൂറിൽ കിട്ടുമെന്ന് തോന്നുന്നു. ഇത്ര ഇത്തിരി നേരം കൊണ്ട് തന്നെയാണ് വന്നേക്കണത്. ആൾക്കാർക്ക് ധൃതിയാണ്, ധൃതി. എങ്ങനെയെങ്കിലും ഇങ്ങനെ വണ്ടേ കൂടി നമുക്കിവിടെ നടന്നാൽ മതി. അല്ലാണ്ട് നാട്ടിലുള്ള നിയമങ്ങൾ പാലിക്കാത്തവരെ എതിരെ വീഡിയോ എടുക്കണമെന്നില്ല. ഇത് നമുക്ക് നടക്കാനുള്ള പൊതുവഴിയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ വഴി കൂടി വാക്ക് വേ എന്ന് പറഞ്ഞ സാധനം കാൽനടക്കാർക്ക് നടക്കാനുള്ള, അതിലാണ് ഈ അറുപത് എഴുപത് കിലോമീറ്റർ സ്പീഡിൽ കൂടി വന്നോണ്ടിരിക്കുന്നത്. ഇത് രാവിലെ നമുക്കിതിലെ വ്യായാമത്തിനായിട്ടും പല ആവശ്യങ്ങൾക്കും നടന്നു പോകാനുള്ള വഴിയാണ്. ഈ വഴിയിലാണ് ഈ വണ്ടി ഓടിച്ച് വന്നിട്ടിരിക്കുന്നത്. വഴി കൂടി വേറെ വണ്ടികളൊക്കെ പോകുന്നുണ്ട്, ഇവർക്കൊന്നും പ്രശ്നങ്ങളല്ല. മാറിക്കൊടുത്ത കേട്ടോ. എടാ എന്റെ പൊന്നോ. അടുത്തത് കണ്ടാ ഇവിടെ ഇങ്ങനെ ഒതുങ്ങിയിരിക്കണം, ബുള്ളറ്റാണ് കണ്ടല്ലോ. ഇതാണ് അവസ്ഥ. കുണ്ടന്നൂര് പാലം കഴിഞ്ഞിട്ട് അലക്സാണ്ടർ പറമ്പിത്തറ പാലത്തിലെ അവസ്ഥയാണ്. ഇതേ അടുത്ത ബൈക്കുകാരൻ. ഏ കണ്ടാ നമുക്കിവിടെ നടക്കേണ്ട സ്ഥലമാണ്. അവന്മാര് പാഞ്ഞു പോയിക്കൊണ്ടിരിക്കണ. ഇല്ലാ ഇടിച്ച് എന്റെ പൊന്നോ. അവിടെ എന്തോ പ്രശ്നം ഉണ്ടായി. ഞാൻ എന്റെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുന്നത്. എന്താടാ എന്താണ്?
ഏ ഒന്നുമില്ല ചേട്ടൻ, വീഡിയോ പിടിക്കല്ലേ?
ആ എന്റെ ഫോട്ടോ എടുത്തു.
ആദ്യം റോഡിലെ കുഴി മറ്റം എടുക്കാൻ പറ, എന്നിട്ട് ചേട്ടൻ ഈ വേറെ വീഡിയോ എടുക്ക്.
ഞാൻ ആ കുഴിയുടെ വീഡിയോ എടുക്കണത്.
ആ ശരി ചേട്ടാ, കണ്ടല്ല കണ്ടല്ല.
ചേട്ടൻ പോയിക്കോ. ആ
ആ.
ഇത് കണ്ട ഈ വഴി കൂടിയാണ് ആൾക്കാർ വണ്ടിയും കൊണ്ട് കയറണത്. ഇവിടെയാണ് ബ്ലോക്ക് നടക്കണത്. കണ്ടാ ഇതിലെ വണ്ടി ഇങ്ങനെ കയറ്റിക്കൊണ്ട് പോകും. ഇതിലെ പാഞ്ഞ പോണത്.